അങ്ങനെ ഇന്നലെ നമ്മുടെ ആദ്യത്തെ തേനെടുപ്പ് അങ്ങ് നടത്തി കേട്ടോ. ആദ്യത്തെ തേനെടുപ്പ് ആയതുകൊണ്ടാണ് ഈ പിന്നെ കളർ ഇത്രയും ഇത് കൂട്ടി ലൈറ്റ് കളർ കേട്ടോ. ഇനി അടുത്ത ആഴ്ച അതിൻ്റെ അടുത്ത ആഴ്ച എടുക്കുന്ന ഓരോ ആഴ്ച കഴിയുമ്പോഴും കളർ കൂടി കൂടി വന്ന് കറുത്ത കളറിലേക്ക് വരെ ആകും ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും. ഇടുക്കിയിലെ തേൻ അങ്ങനെയാണേ. അപ്പോൾ ഞങ്ങളുടെ തേനീച്ച വളർത്തലിൻ്റെ ഒരു കഥയങ്ങ് പറയാം കേട്ടോ. ഞാൻ ഞങ്ങൾ പറഞ്ഞില്ലേ പുളിയന്മലയിൽ ഒരിടത്ത് പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ ഒരു ചേട്ടൻ അവിടെ ഒരു എളപ്പിരുന്ന ഈച്ചയെ പിടിച്ചിങ്ങനെ വെച്ചപ്പോഴാണേ ആ ചേട്ടൻ അന്ന് വെച്ചത് ശരിക്കും പറഞ്ഞാൽ തോർത്തിനകത്ത് ഇതിനെ പിടിച്ചിട്ട് ഇത് തുറന്ന് വെച്ചിട്ട് ഇതിനകത്തുനിന്ന് റാണിയെ കണ്ടെത്തിയിട്ട് റാണിയുടെ ചിറക് കട്ട് ചെയ്തിട്ടാണ് ആ ചേട്ടൻ ഈ ഈച്ചയെ പെട്ടിക്കകത്താക്കി അവിടെ വെച്ചിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് തോന്നുന്നു സീസൺ സമയമായിരുന്നെന്ന് തോന്നുന്നു, പെട്ടി നിറച്ചും തേനായിരുന്നേ. അപ്പോൾ അതാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഈ തേനീച്ചയോടൊരു ഭയങ്കര ഇഷ്ടം കൂടാനുള്ള കാര്യം. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അവിടെ നിന്നൊക്കെ വന്നു, ഹെലിബറിയയിൽ വന്ന് താമസമായി. ആ സമയത്തൊക്കെ ഞങ്ങൾ ഒരുപാട് ഈച്ചയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വളർത്തണം എന്നൊന്നും അറിയത്തില്ല. കലത്തിനകത്ത് വെക്കുന്നു, അതിനകത്ത് അന്നൊന്നും പെട്ടി അറിയത്തില്ലല്ലോ, പെട്ടിയില്ല. ആ കലത്തിനകത്തൊന്നും വെച്ചിട്ട് ശരിയാകുന്നില്ല. അവസാനം ഞങ്ങൾ അവിടുന്ന് ഒരു സണ്ണിച്ചേട്ടനുണ്ടായിരുന്നു. ആ സണ്ണിച്ചേട്ടനോട് പറഞ്ഞ് രണ്ട് മൂന്ന് പെട്ടിയൊക്കെ പണിയിച്ച് ആ പെട്ടിക്കകത്ത് പിടിച്ചു വെച്ചു. കാരണം ഇതിനോട് പേടിയൊന്നുമില്ല, അന്നും നമുക്ക് പിടിക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ റാണിയുടെ ചിറകൊന്നും അതുവരെ ഇതുവരെയും കണ്ടിച്ച് കളഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അത് ഞാനത് കഴിഞ്ഞിട്ട് മനസ്സിലാക്കി അങ്ങനെ ചെയ്യുന്നത് അത് ഭയങ്കര ദോഷമാണെന്ന്. ആ റാണിക്ക് പിന്നെ പറക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്ന് അങ്ങനെ ആയിപ്പോകത്തേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ചത്തുപോകത്തൊക്കെ ഉള്ളായിരിക്കും എന്നുള്ളത് കൊണ്ട് അങ്ങനെയൊന്നും ചെയ്തില്ല. അങ്ങനെ ഒരു പ്രാവശ്യം പെട്ടിക്കകത്ത് പിടിച്ചു വെച്ചു, ഒരെണ്ണം പിടിച്ച് കിട്ടി കേട്ടോ. എന്നിട്ട് ഞങ്ങളെന്നും പോയി തുറന്ന് നോക്കും, ഇന്നും തുറക്കും, നാളെയും തുറക്കും, നാളത്തെ കഴിഞ്ഞും തുറക്കും. അങ്ങനെ എന്നും പോയി തുറന്ന് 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 ഒരു ദിവസം പോയി നോക്കിയപ്പോൾ അതിനകത്ത് തേനീച്ചയില്ല. അപ്പം ആ ശ്രമം പിന്നെ അങ്ങ് നിർത്തി, കുറേ നാളത്തേന് നിർത്തി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടിങ്ങനെ നമ്മൾ ഇരുപത് ഏക്കറിൽ താമസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ഈ തൊപ്പിപ്പാളയിലുള്ള ഒരു രാജുചേട്ടനുണ്ട് തേനീച്ച വളർത്തുന്നത്. അപ്പോൾ അവിടെ പോയി, അവിടെ തേനീച്ച വളർത്തൽ പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഈ മൺപൊത്തിൽ നിന്ന് എങ്ങനെ തേനീച്ചയെ പിടിക്കാം, പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവിടുന്ന് പഠിച്ചു കേട്ടോ. അവിടെ പക്ഷേ ഒറ്റ ദിവസത്തെ ക്ലാസ്സാണേ ഉള്ളത്, ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ടും അവിടുന്ന് മൺപൊത്തിൽ നിന്ന് എങ്ങനെ ഈച്ചയെ പിടിക്കാം എന്നുള്ളത് അവിടുന്ന് പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഈച്ചയോട് ഭയങ്കര ക്രേസായി. അപ്പോൾ അവിടെ ചോദിച്ചപ്പം പെട്ടിക്ക് താമസം വരുമെന്ന് പറഞ്ഞു, തേനീച്ചപ്പെട്ടി കിട്ടാൻ താമസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്നിട്ടിരിക്കപ്പുറതിയില്ല. നമുക്കങ്ങനെ പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് ക്ഷമയില്ല. നമ്മൾ ഇതിനെ ഇപ്പം വളർത്തണമെന്ന് തോന്നിയാൽ നമുക്കിപ്പോൾ തന്നെ വളർത്തണം. അപ്പം നമ്മൾ പഠിച്ചെടുത്താണെങ്കിൽ അന്നേരം നമുക്ക് പെട്ടി കിട്ടത്തില്ല, കുറച്ചുകൂടെ സമയം കഴിഞ്ഞിട്ടേ പെട്ടി കിട്ടത്തുള്ളൂ. അന്നേരം ഞങ്ങൾ എന്നാ ചെയ്തു, വേറൊരു സ്ഥലത്ത് അന്വേഷിച്ച് ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ എങ്ങാണ്ടായിരുന്നു ഓരോ പെട്ടിക്ക് അന്ന്. അപ്പോൾ അന്ന് ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, നമ്മൾ കൂലിപ്പണിക്ക് പോകുന്ന സമയമല്ലേ. ആ ആ സമയത്ത് പെട്ടെന്ന് നമുക്കിങ്ങനെ എടുക്കാൻ പൈസയൊന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്നൊരു കാര്യം പറയട്ടെ, ഇത് ജെറിൻ ഇങ്ങനെ പതിയെ എടുത്തതാണ് കേട്ടോ. തേനീച്ച തേൻ ഇറ്റ് വീഴുന്ന ആ തെറിച്ച് വീഴുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് ഈ ഭാഗമേ. അതൊന്ന് ശ്രദ്ധിച്ചോണമെന്ന് പറയാനായിട്ട് വോയിസിൻ്റെ ഇടയ്ക്ക് വേറെ വോയിസ് കയറി വന്നതാണ് കേട്ടോ, ഫ്ലോ പോയല്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, അപ്പോൾ എൻ്റെ കഴുത്തേലൊരു മാല കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ആ മാല കൊണ്ട് പണയം വെച്ചിട്ട് പിന്നെ വേറെ എങ്ങാണ്ടെന്നെല്ലാം കുറച്ച് പൈസയെല്ലാം തട്ടിക്കൂട്ടി നമ്മൾ പത്ത് പെട്ടി എടുത്തു. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പത്ത് പെട്ടി. അന്നൊന്ന് ഓർക്കണേ, അന്ന് മുപ്പത്തയ്യായിരം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര വലിയ തുകയാണ് കേട്ടോ. ഏതാണ്ട് എനിക്ക് തോന്നുന്നു പത്ത് പതിനാല് വർഷം മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. പതിനാലല്ല, അതിനും മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്. എന്തായാലും അങ്ങനെ ഫുൾ പെട്ടിയായിരുന്നു കേട്ടോ. നിറച്ച് ഈച്ചയുണ്ടായിരുന്ന പെട്ടി, ആറടയും ഫുള്ളായിട്ടുള്ള പെട്ടിയായിരുന്നേ. അപ്പോൾ ആ പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. വെച്ച പോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ ആഴ്ചക്കകത്ത് ഒമ്പത് പെട്ടി തേനീച്ചയും പറന്നുപോയി. പെട്ടി മാത്രം ഇരിപ്പുണ്ട്, ഈച്ച പറന്നുപോയി. കാരണം ഫുൾ തേനായതുകൊണ്ട്, തേനീച്ച ആയതുകൊണ്ട് നമുക്കതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ വന്നു. അപ്പോൾ അങ്ങനെ വന്ന് അങ്ങനെ ഇരുന്നപ്പോഴാണ്, അതായത് അതിനകത്തൊരു പാഠം നമ്മൾ പഠിക്കേണ്ടത് എന്നാന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ആദ്യമായിട്ടാണ് ഒരു തേനീച്ച വളർത്താൻ തുടങ്ങുന്നതെങ്കിൽ മൂന്ന് ഫ്രെയിമുള്ള പെട്ടി മാത്രമേ വാങ്ങിക്കാവുള്ളൂ. ആറ് ഫ്രെയിം നിറച്ചുള്ളത് നമ്മൾ വാങ്ങിക്കരുത്. അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ ഇരുന്ന സമയത്താണ്, ഞാൻ കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവെന്ന് തന്നെ പറയാവുന്നൊരു കാര്യമാണ് പാലായിലെ മീനച്ചിൽ ബീ ഗാർഡനിലെ ഇതുപോലെ ക്ലാസ് ഉണ്ടെന്ന് ഞാനൊരു പത്രത്തിലൂടെയാണെന്ന് തോന്നുന്നു അറിഞ്ഞത്. അന്ന് എനിക്ക് ഇതിങ്ങനത്തെ ഫോണൊന്നും അല്ല ഉള്ളത്, സാധാരണ നമ്മുടെ കുഞ്ഞു ഫോണില്ലേ അതാണ് കേട്ടോ. അന്ന് എനിക്ക് ഫേസ്ബുക്കോ വാട്സാപ്പോ ഒന്നുമില്ല. അപ്പോൾ ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ എന്നിട്ട് ആ മീനച്ചിൽ ബീ ഗാർഡനിലേക്ക് നമ്മൾ ഇതെടുത്ത് ഫോൺ നമ്പറെടുത്ത് അങ്ങോട്ടേക്ക് വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന സമയത്ത് ക്ലാസ് തുടങ്ങുന്നുണ്ട്, ഒരു വർഷത്തെ ക്ലാസ്സാണ്, എല്ലാ ഞായറാഴ്ചയും അവിടെ വന്നാൽ പഠിക്കാം, തുടക്കം മുതൽ ലാസ്റ്റ് വരെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. അത് റബ്ബർ ബോർഡിൻ്റെ ക്ലാസ്സായിട്ടായിരുന്നു കേട്ടോ, ബിജു സാറാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ അഡ്മിഷൻ എടുത്ത് ഞാനവിടെ ഞാനവിടെ പഠിക്കാൻ ചേർന്നു. അപ്പോൾ എനിക്ക് ആ സമയത്തൊന്നും എനിക്ക് തന്നെ യാത്ര ചെയ്യാനൊന്നും അറിയത്തില്ല കേട്ടോ. അതിപ്പോഴും എനിക്ക് വലിയ പാടാണ്, എങ്കിലും ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ലേ. അന്നൊക്കെ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ചേട്ടായി എന്നെ രണ്ട് മൂന്നാഴ്ച അവിടെയൊക്കെ കൊണ്ടുപോയി എന്നെ എല്ലാം പഠിപ്പിച്ച് വഴികളൊക്കെ പഠിപ്പിച്ച് എന്നെ കൊണ്ടുവിട്ടു. ഞാനങ്ങനെ അവിടെ പോയിട്ടാണ് ഒരു വർഷത്തെ ക്ലാസ്സിലൂടെയാണ് ഞാൻ ഈ തേനീച്ച വളർത്തലെല്ലാം പഠിച്ചത് കേട്ടോ. ഇതിൻ്റെ എല്ലാ രീതികളും പഠിച്ചത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ വലിയ തേനീച്ച വളർത്തലുകാരായി എന്നായി പറഞ്ഞു വന്നത്. എന്തായാലും ഇന്ന് ജെറിനായിരുന്നു കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തന്നതേ. അതുകൊണ്ട് ജെറിന് ഇതിനകത്ത് കുറേ ആഡ് ചെയ്തിട്ടുണ്ട്. അതും ജാതിക്കായും കുരുമുളകും പിന്നെ അവിടുത്തെ കുറച്ച് ഇലയും പൂവൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വെട്ടിക്കളയാൻ തോന്നിയില്ല. അപ്പം നമ്മുടെ തേനെടുപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ അടിപൊളിയായിരുന്നു ഇന്നലത്തെ തേനെടുപ്പെന്ന് തന്നെ പറയാം. നമുക്ക് നല്ല കുഴപ്പമില്ലാത്ത തേനൊക്കെ കിട്ടി. ഇനി വരുന്ന ആഴ്ചകളിലൊക്കെ നമുക്ക് തേൻ കിട്ടാനുള്ള, മഴ മഴ നന്നായിട്ട് പെയ്തില്ലെങ്കിൽ തേൻ കിട്ടാനുള്ള നല്ല സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്കിനി വരുന്ന ദിവസങ്ങളിലൊക്കെ തേനൊക്കെ ആകും കേട്ടോ. ഇപ്പോൾ തേൻ വേണ്ടിയവരൊക്കെ പറഞ്ഞാൽ മതിയേ, അയച്ചു തരാവേ. സമയം എന്നായി? ആറേകാലായതേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു മിനിറ്റ് കൂടെ ഞാൻ സംസാരിക്കണം അല്ലേ? ഷോ, ഞാനേ എനിക്ക് കണ്ണ് കണ്ണാടി വെക്കാത്തതുകൊണ്ട് കണ്ണ് കാണാഞ്ഞുകൊണ്ടേ ഞാനോർത്ത് ഏഴ് കഴിഞ്ഞ് ഏഴാകാറായെന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് നിർത്തിയതായിരുന്നു.
അപ്പോൾ അതെ, അതിനിടയ്ക്ക് ഒരു ഈച്ച കുത്തിയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞു. ഒന്നല്ല രണ്ട് ഈച്ച കുത്തി. ഒന്ന് എൻ്റെ കവിളയിലും കുത്തി, പക്ഷേ നീര് വെച്ചില്ല. വിരൽ ഭയങ്കരമായിട്ട് നീര് വെച്ചിരിക്കുമായിരുന്നു. ഇന്ന് മാറി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുറ്റത്തിരുന്ന ഏതാ ഏത് തേനീച്ചപ്പെട്ടിയാണെന്നറിയാമോ ഇത്? ഇത് നമ്മൾ വഴിയിൽ നിന്ന് നമ്മൾ ആദ്യം പിടിച്ചു വെച്ചില്ല ആ വലിയ മഴയത്ത്, ആ പെട്ടിയാണിത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ തേനൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മളെല്ലാം അരിച്ചെടുക്കുകയാണേ. അരിച്ച് കുപ്പിയിലേക്ക് മാറ്റി വെക്കാമെന്ന് വെച്ചു. ഇത് പച്ച തേനാണ് കേട്ടോ, നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടില്ല. സാധാരണ നമ്മൾ ഡബിൾ ബോയിലിങ്ങിലാണ് പ്രോസസ്സ് ചെയ്യുന്നത്. പച്ച തേൻ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിലൊരു കുറച്ച് തരാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ അറിയാമല്ലോ, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പച്ചത്തേൻ, അതായത് അത് പെട്ടെന്ന് ഉപയോഗിക്കണം. ഇത് ഒത്തിരി നാൾ വെച്ചേക്കാൻ പറ്റത്തില്ല, നമ്മൾ പ്രോസസ്സ് ചെയ്തില്ലെങ്കിൽ ഒത്തിരി നാൾ വെച്ചേക്കാൻ പറ്റുകയില്ല. പച്ചത്തേൻ നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യേണ്ടവർക്കാണ് കേട്ടോ ഈ പച്ചത്തേൻ. Okay, bye.